തദ്ദേശ തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ മുന്നണി വിപുലീകരണ ചർച്ചകൾ സജീവമാക്കി U D F. Kerala Congress എമ്മിനെ മുന്നണിയിലേക്ക് തിരികെ എത്തിക്കണം എന്ന ആവശ്യം പ്രകടമാക്കി മുസ്ലിം ലീഗ് നേതാക്കൾ ഇന്ന് രംഗത്ത് വന്നു. എൽ ഡി എഫിലെ അതൃപ്തർ യു ഡി എഫിലേക്ക് എത്തുമെന്നാണ് കരുതുന്നത് എന്ന് സാദിഖ് അലി തങ്ങൾ പറഞ്ഞു. എന്നാൽ മാണി കോൺഗ്രസിന്റെ മുന്നണി പ്രവേശന സാധ്യതകൾ തള്ളുകയാണ് PJ Joseph.
നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ആശയപരമായി യോജിക്കുന്നവരെ ഉൾപ്പെടുത്തി അടിത്തറ വർദ്ധിപ്പിക്കണമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ. എൽ ഡി എഫിൽ അസംതൃപ്തരുണ്ട്. അസംതൃപ്തർ യു ഡി എഫിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷയെന്നും സാദിഖ് അലി തങ്ങൾ പറഞ്ഞു.
ഇടതുപക്ഷത്തോട് അതൃപ്തിയുള്ള പാർട്ടികളൊക്കെ കേരളത്തിലുണ്ട്, ഇടതു മുന്നണിയിൽ തന്നെ. അവരിൽ പലരും ഞങ്ങളോട് സമാപന ചിന്താഗതിയുള്ള ആളുകൾ, പാർട്ടികൾ, അവരൊക്കെ തന്നെ യു ഡി എഫിലേക്ക് വരുമെന്നാണ് പ്രതീക്ഷ.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് എമ്മിനേറ്റ കനത്ത തിരിച്ചടി ചർച്ചയാകുന്നതിനിടെയാണ് യു ഡി എഫിന്റെ മുന്നണി വിപുലീകരണ ചർച്ചകളും സജീവമാകുന്നത്. പേരെടുത്തു പറയാതെ തന്നെ മാണി കോൺഗ്രസിനെ യു ഡി എഫിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് മുസ്ലിം ലീഗ്. എന്നാൽ നിലവിൽ കേരള കോൺഗ്രസ് എം പ്രസക്തി നഷ്ടപ്പെട്ട അവസ്ഥയിലാണെന്ന് പറഞ്ഞ PJ Joseph കേരള കോൺഗ്രസ് എമ്മിന്റെ മുന്നണി പ്രവേശന സാധ്യതകൾ തള്ളി.
K P C C president എന്ന് സീരിയസ് ആയിട്ട് പറഞ്ഞാൽ ഞാൻ കണക്കാക്കുന്നില്ല. ഈ വലിയ മുന്നേറ്റമുള്ളപ്പം ആ മുന്നേറ്റം തുടരാൻ അവർ വേണമെന്നില്ല.
വെൽഫെയർ പാർട്ടി യു ഡി എഫിലേക്ക് വരണമെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ലെന്നും അവർ അവരുടേതായ കാരണങ്ങൾ കൊണ്ട് വോട്ട് ചെയ്തതാകാമെന്നും സാദിഖ് അലി തങ്ങൾ കൂട്ടിച്ചേർത്തു. ന്യൂസ് മലയാളം, കോഴിക്കോട്.